ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നല്ല അതിശക്തമായിട്ടുള്ള മഴയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മഴയൊക്കെ ചോർന്നതിന് ശേഷം എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ രാവിലെ കുറച്ച് മഴ പെയ്യുന്ന കുറച്ച് വിശേഷങ്ങളും പിന്നെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കുക. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്ത് മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് അകത്തിരുന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതാ ഞാൻ വേഗം തന്നെ പുട്ടുംപൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ നേരത്തെ തന്നെ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ എണ്ണക്കടി അങ്ങനെ ദോശയൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് ദോശയൊക്കെ ചുടാമെന്ന് വിചാരിച്ചു. സംഭവം എനിക്ക് ദോശ ചുടാഞ്ഞിട്ട് നിൽക്കപ്പുറത്തി കിട്ടുന്നില്ല. പക്ഷേ ഞാൻ ഇന്ന് പുട്ടാണ് കേട്ടോ ചുട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാത്തതുകൊണ്ട് കുറച്ച് ദിവസം വൈകി ചെയ്യുമ്പം നമുക്ക് എന്തോ ഒരു മടിയൊക്കെയാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് ഇപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. മറ്റേ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ മുന്നിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ, എടുത്ത് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കറി ചെറുപയർ, കട്ടൻ ചായ ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിക്ക് പോകാനുണ്ടായതുകൊണ്ട് തന്നെ വേഗം ചെറിയ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പം ചെറിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ വേഗം എടുത്ത് വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ മോനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് കേട്ടോ അവന് ഇപ്പോൾ ഇന്ന് സ്കൂളിലേക്ക് പോകുന്നത്. അങ്ങനെ അവനെ യാത്രയാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്ന് ഫ്രീ ആയിട്ടോ. രാവിലത്തെ ആ ഒരു എന്താ പറയുക ബിസി ലൈഫായിരിക്കും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് പുളിയില്ലാത്ത തൈരുണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഫോണിൽ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പം ഇതാണ് കേട്ടോ പണി. ഇത് ഞാൻ എന്നോ വിചാരിക്കുന്നുണ്ട് വാങ്ങണം എന്നുള്ളത്, ഇപ്പോഴാണ് കേട്ടോ വാങ്ങാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഏകദേശം കഴിച്ചിട്ട് ഇത്ര ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ബീഫ് കിട്ടിയതൊക്കെ ഫ്രിഡ്ജിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് മുറിച്ചിട്ട് ഓരോ ഭാഗമായിട്ട് മാറ്റി വെച്ചിട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇറച്ചി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോ ദിവസം വെക്കാനുള്ളത് അങ്ങനെ കുറേശ്ശെയായിട്ട് മാറ്റി വെച്ചിട്ടോ. പിന്നെ ഇത് നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കുമല്ലോ, നമ്മൾ എന്താ പറയുക പൊരിച്ചെടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ തേച്ചാണ് ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ സാധാ നമ്മൾ ചിക്കൻ പൊരിക്കും പോലെ തന്നെ മസാലയൊക്കെ തേച്ച് കുരുമുളക് ഇട്ടണമെന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സോയാബീന് വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചിട്ടോ. പിന്നെ നമ്മൾ സവാളയും അതുപോലെ തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. പിന്നെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡാണ് റെഡിയാക്കുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ സാധാ പോലെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയേക്കാണ് ഈ ഒരു ബീഫൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നത്. പിന്നെ നാളത്തേക്കുള്ള ഉപ്പേരിയും അതുപോലെ കറിക്കുള്ള ഐറ്റംസൊക്കെ ഞാൻ തലേന്ന് തന്നെ ഒന്ന് അരിഞ്ഞ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് കുക്ക് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് പച്ചച്ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കുറേ നമ്മൾ പറിക്കാതെ നിന്നിട്ട് ഇതാവുമ്പോൾ കുറേ തോനെ കിട്ടും കേട്ടോ. അപ്പോൾ തോനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇളയ ഇലയാണ് കേട്ടോ നോക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ അതൊന്ന് കട്ട് ചെയ്ത് എടുത്ത് വെക്കുകയാണ്. പിന്നെ നമ്മൾ വെക്കുന്ന സമയത്ത് മാത്രം നമ്മൾ നല്ല പോലെ കേകിയെടുക്കും കേട്ടോ. അതേപോലെ കറി വെക്കാനായിട്ട് മുരിങ്ങയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ മഴ പെയ്യുന്നതിൻ്റെ മുമ്പ് തന്നെ മുരിങ്ങ ഒക്കെ ഒടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും പ്രാണിയോ അങ്ങനെ മാറാല പോലെയൊക്കെ കിടക്കും കേട്ടോ. അതൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നല്ല പോലെ ഈരിടണം കേട്ടോ. ഈരി നമ്മൾ പാത്രത്തിലാക്കി വെക്കുകയാണ്. പിന്നെ നമ്മൾ കേകലും കാര്യങ്ങളൊക്കെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്താണ് കേട്ടോ. ചിലവർ നേരത്തെ തന്നെ കേക്കും, പക്ഷേ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ ഇതൊക്കെ അരിഞ്ഞതിന് ശേഷമാണ് കേകിയെടുക്കാറുള്ളത്. അങ്ങനെ ഇതാ നമ്മൾ ചീരയും കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ബാക്കിയുള്ള കാര്യം നോക്കാൻ. ഇതുപോലെ നമ്മൾ തലേന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് വെക്കുകയാണെങ്കിൽ പിറ്റേന്ന് നമ്മളെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എളുപ്പമാവും കേട്ടോ. പിന്നെ ക്ലീനിങ്ങേ നമുക്ക് കൂടുതലായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ ടിപ്സൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണ്ടേ. അപ്പോൾ ഇതാ ചീര പരിപാടി കഴിഞ്ഞപ്പോൾ ഞാനത് മൂടി വെച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മുരിങ്ങൻ്റെ ഇല ഇതാ ഇളയ ഇലയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് ഈരിയെടുക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് ഇമോജി എങ്കിലും ഇടുക കേട്ടോ. പിന്നെ കുറേ ദിവസം നമ്മൾ വീഡിയോ ഇടാതെ ഇരുന്നിട്ട് വ്യൂസും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും മറന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്നാലും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ മുരിങ്ങൻ്റെ ഇലയും ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.